രവിയേട്ടാ, നിങ്ങളത് കഴിക്ക്, കഴിച്ചിട്ട് പറയാ. അതായത് രവിയേട്ടാ, ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് എത്രയും പെട്ടെന്ന്, രവിയേട്ടാ, എത്രയും പെട്ടെന്ന് എനിക്ക് ഗൾഫ് പോകണം.
എടാ, നിനക്ക് ആ അക്കരെ എത്തണ്ട ഒരു
കാരണം ഇത് എത്രയായി ഞാൻ ആരെല്ലാവരോട് ചോദിച്ചു. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ രവിയേട്ടൻ വിചാരിച്ചാൽ നടക്കും എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും ആ ചങ്ങായിനോട് പറഞ്ഞിട്ട് എനിക്ക് Visa എത്രയും പെട്ടെന്ന്, പൈസ ഒന്നും പ്രശ്നമല്ലാന്ന്.
എടാ, എങ്ങനെ നീ പൈസ ഉണ്ടാക്കുക?
പൈസ പ്രശ്നം ഏത് പൈസക്കൊന്ന് വീടുന്ന പ്രശ്നമുള്ളത്?
പൈസക്ക് പ്രശ്നമില്ലാതെ പട്ടിയെന്തിനാ ഗൾഫ് പോകുന്നു?
ഉള്ളത് എൻ്റെ രവിയേട്ടാ, പൈസ ഞാൻ എൻ്റെ ഈ വീട് വിറ്റിട്ടായാലും ഞാൻ പോയിക്കോളും.
പൈസ കൊടുക്കാണ്ടൊന്നും പോകാൻ കഴിയില്ല. ആ.
ഏ?
അല്ല, എന്നിട്ട് നീ അവിടെ എത്തി.
ആ, ആടെ എത്തിക്കഴിഞ്ഞാൽ ഗൾഫല്ലേ, എത്തിക്കഴിഞ്ഞാൽ പിന്നെ പൈസ ആയില്ലേ?
അവിടെ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നീ എന്നാ ഉദ്ദേശിക്കുന്നത്?
പിന്നെ എത്തിയിട്ട് ആടുന്ന് പൈസ ആക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഒരു നല്ല വീട് എടുക്കണം.
എന്നാ പിന്നെ ഈ പട്ടിക്ക് വീട് വെക്കണ്ടെന്നാ പോരെ? ഇത് രണ്ട് പെഗടിക്കാൻ വേണ്ടിയിട്ട്. ആ, എന്നിട്ട്?
രവിയേട്ടാ, ഞാൻ പറഞ്ഞു വരുന്ന വെച്ചാൽ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് ഗൾഫ് പോയേ പറ്റുള്ളൂ.
എടാ, ഇതെല്ലാം ശരിയാക്കി തരാം.
നിങ്ങൾ ആ ചങ്ങായിനോട് കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് റെഡിയാ.
എടാ, സുരേന്ദ്രൻ്റെ മോനെങ്ങനെ ഗൾഫിൽ പോയേ?
അതപ്പുറത്തെ കുമാരേട്ടൻ്റെ ഇതിലല്ലേ, അയാൾ പറഞ്ഞിട്ടല്ലേ?
കുമാരനെ? കുമാരനോട് ആരാ പറഞ്ഞത്?
തെക്കിട്ടില്ലേ ദിവാരേട്ടെ.
ദിവാരനാ?
ആ.
എടാ, ദിവാരനോട് ഇതെല്ലാം വെച്ചാൽ എൻ്റെ ഒന്നും ആരും അറിയില്ല. എല്ലാം രഹസ്യമായ പ്രവർത്തനങ്ങളെ നമ്മൾ.
ഏ, അതെന്താ അങ്ങനെ?
എടാ, അങ്ങനെയാന്ന് ആരും അറിയണ്ട. നമ്മളത് അങ്ങനെയല്ലേ, നമുക്കങ്ങനെ പേരൊന്നും വേണ്ടടാ.
ഓ, അങ്ങനെ. അല്ല, അതന്നെ, അതുകൊണ്ടാണല്ലോ എന്നോട് വേറെ രഹസ്യമായിട്ട് പറഞ്ഞോണ്ടാണല്ലോ നിങ്ങളെ തന്നെ കണ്ടിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്.
ആ, എല്ലാം ശരിയാക്കി തരാം കേട്ടാ.
ഏ, ആ.
ഓക്കെടാ മോനെ.
ഈ നാട്ടിൽ നിൽക്കാൻ ഒരു ഭയങ്കര ഭാഗ്യം വേണപ്പാ. എന്തൊരു പച്ചപ്പാന്ന് വേണ്ടിയല്ലോ.
എങ്ങനെ പച്ചപ്പ?
ഏ?
പേടിയാണ് പച്ചപ്പ്. പച്ചപ്പ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്കൊന്നും ഇതിൻ്റെ ഫീൽ അറിയായിട്ടാ രവിയേട്ടാ. എന്തൊരു പച്ചപ്പാന്നറിയാം. നമ്മൾ ഗൾഫുകാർക്ക് ഇതൊക്കെ മനസ്സിലാവും.
കഷ്ടപ്പാടാണ്.
ഏ.
നമ്മളെ ഒരു ചെക്കൻ ഉണ്ടല്ലോ.
ആ, അതുണ്ട്. ആ ആ.
ആ, നീ ഒരു 3 Visa കൊണ്ടുവന്ന് മനസ്സിലായി.
മൂന്ന് വിസയാ?
ആ.
ഏടുന്ന്?
ഏ?
Visa ഒന്നും കൊണ്ടുവരാനൊന്നും പറ്റില്ല പഴയ പോലെ.
അതെന്താ?
അതൊക്കെ പണ്ടുള്ള ആൾക്കാർ കൊണ്ടുവരുന്നില്ല. ഇപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പാസ്പോർട്ട് നമ്പർ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ട് ആ ആളുടെ പേരിലാണ് Visa കൊണ്ടുവരിക. അല്ലാത്ത പരിപാടിയൊന്നുമില്ല ഇപ്പോ.
ആ ചെക്കനോട് ഞാൻ ഇപ്പം പറയാം. അല്ല, ഈ സംഭവമില്ല.
ഏ? അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ.
അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യണം, ഓനോട് എല്ലാം പിന്നെ ഏട്ടാന്ന് വിളിച്ചിട്ട് ഓക്കെ പറഞ്ഞാൽ മതി.
ഞാനാ?
ആ, നീ ഓക്കെ പറഞ്ഞാൽ എനക്ക് പിടിച്ചിരിക്കണ്ടേ, ഞാൻ നാളെ നിൽക്കണ്ടല്ലേ, നീ നാളെ മറ്റന്നാളെ അങ്ങോട്ട് പോകും. എനക്ക് പിടിച്ചിരിക്കണ്ട മോനെ.
ഞാൻ ഓക്കെ പറയണം.
നീ ഓക്കെ പറഞ്ഞാൽ മതി, ബാക്കിയെല്ലാം ഞാൻ ആയിക്കോളും.
വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനക്ക് പിടിച്ചിരിക്കണ്ട മോനെ.
ആ, ഓക്കെ.
ഓക്കെ വിട്ടാ.
ആ, ഈ ഓക്കെ ഞാൻ പറഞ്ഞോളാം.
എന്നാ ശരിയടാ മോനെ, ഞാൻ പിന്നെ ചെക്കനവിടെ കാത്തു നിന്നിട്ട്.
ഓക്കെ ഓക്കെ. ആ, രണ്ട് മൂന്നെണ്ണം അടിച്ചെന്ന് തോന്നുന്നുണ്ട്. ഞാൻ എന്തിനാ ഓക്കെ പറയുന്നത്?